ഹായ്, അസ്സലാമു അലൈക്കും. Sulas tasty world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് ബ്രെഡ് വെച്ചിട്ട് നല്ലൊരു ചായന്റെ കടി ഉണ്ടാക്കട്ടോ. അപ്പോൾ അതാ നമ്മൾ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതാ ഞാനതിന് വേണ്ടിയിട്ട് 4 കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കാം. ഇതിനെ സൈഡ് കട്ട് ചെയ്ത് ഒഴിവാക്കണമെന്നൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് മുറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതാ ഞാൻ 4 കഷ്ണവും മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനി ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ നെയ്യോ എന്തെങ്കിലും ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ഒന്ന് ഞെരിച്ചെടുക്കാം നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ. അപ്പോൾ അതാ ഒരു ഭാഗം ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് മറ്റേ ഭാഗം കൂടി ഒന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ അതാ നല്ലോണം തീ കത്തിക്കേണ്ട കേട്ടോ. നല്ലോണം തീ കത്തിച്ചാൽ നല്ല കരിഞ്ഞു പോകുമല്ലോ, റൊട്ടിയാണല്ലത്. അപ്പോൾ ചെറിയ തീയിൽ വേണം കേട്ടോ വെച്ച് ചൂടാക്കിയെടുക്കാൻ. അപ്പോൾ ഒന്ന് ചൂടാകുമ്പോൾ തന്നെ ഇതിങ്ങനെ ചുവന്ന് കിട്ടും. അപ്പോൾ അതാ ഇതുപോണായി കിട്ടിയാൽ മതി. അപ്പോൾ അതിലേക്ക് ഞാൻ 4 കോഴിമുട്ട എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഞാൻ ഇത് ഈ പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ പാത്രത്തിലേക്ക് തന്നെ ഒരു കയ്യിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം 2 സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3/4 ഗ്ലാസ് പാൽപ്പൊടി കലക്കിയതാണ് കേട്ടോ. ഇത് പാലല്ല, പാലാണെങ്കിലും പാൽപ്പൊടിയാണെങ്കിലും ഒക്കെ മതി കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഞാനൊരു മിക്സിന്റെ ജാറിലിട്ട് ഒന്ന് കറക്കി എടുത്തിട്ടുണ്ട്. അതാണ് കേട്ടോ ഈ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഒരു സ്പൂണ് വെച്ചെങ്ങാനി നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് മേലെ ഇതാ ഒരു മൂടി വെച്ചിട്ടുണ്ട്. ആ മൂടിമേലാട്ടോ ഈ ചട്ടി വെച്ചത്. അപ്പോൾ നേരത്തെ വെച്ചാൽ കരിഞ്ഞു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് മൂടിമേൽ വെച്ചെങ്ങാനി രസം വെളിച്ചെണ്ണ ഒഴിച്ചെങ്ങാനിയാണ് കേട്ടോ ഞാൻ ഇത് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നെയ്യോ എന്തായാലും മതി കേട്ടോ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ അത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമുക്ക് ഒരു ചട്ടിയും കൂടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.